1980കളിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകളെ പ്രത്യേകം വീണ്ടും ഓടിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ 1930കളിലാണ് നമുക്ക് നമ്മുടെ പുനരൈക്യ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അതിന്റെ ചുക്കാൻ പിടിച്ച വ്യക്തികളെ എല്ലാവരെയും നമുക്കറിയാം. നമ്മുടെ ക്രാന്തദർശിയായിരുന്ന മാർ ഇവാനിയോസ് തിരുമേനി 1940കളിൽ തന്നെ, അതായത് ഈ യുവജന പ്രസ്ഥാനത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ അൽമായ പ്രസ്ഥാനത്തിനുമൊക്കെ ആരംഭം കുറിക്കുകയുണ്ടായി എന്നുള്ള വസ്തുത നാം ഓർക്കണം. കാരണം ക്രാന്തദർശിയായിരുന്ന മാർ ഇവാനിയോസ് തിരുമേനി അൽമായരെ കൂടെ നിർത്തിക്കൊണ്ട് സഭയുടെയും സമൂഹത്തിന്റെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടി അന്നേ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഈ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ്. അന്ന് അതിന്റെ പേരല്ലായിരുന്നു, ഈ പേരിലല്ലായിരുന്നു. നമുക്കറിയാം, ഏതാണ്ട് ഇത് ആരംഭകാലത്ത് തിരുവല്ല അതിരൂപതയിലാണ് സത്യത്തിൽ ഇതിന്റെ പ്രവർത്തനം കൂടുതലായി ആരംഭിക്കുന്നത്. അന്ന് ഇതിന്റെ പേര് ഏതാണ്ട് KCYO, അതായത് കേരള കാത്തലിക് യൂത്ത് ഓർഗനൈസേഷൻ എന്ന